നമസ്കാരം. പ്രധാന വാർത്തകൾ. രാജ്യത്തെ ചെറിയ നഗരങ്ങളെ ആത്മനിർഭർ ഭാരതിന്റെ പ്രധാന കേന്ദ്രങ്ങളായി മാറ്റുന്നതിനാണ് ഗവൺമെന്റ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ആഗ്ര മെട്രോ പദ്ധതിയുടെ നിർമ്മാണോദ്ഘാടനം വീഡിയോ കോൺഫറൻസിംഗിലൂടെ നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം.
इंफ्रास्ट्रक्चर की एक बहुत बड़ी दिक्कत हमेशा से ये रही थी कि नए प्रोजेक्ट्स की घोषणा तो हो जाती थी, लेकिन इसके लिए पैसा कहां से आएगा, इस पर बहुत ध्यान नहीं दिया जाता था। इस वजह से प्रोजेक्ट बरसों तक लटके रहते थे, उनमें काम की रफ्तार बहुत धीमी होती थी, नाम मात्र का काम होता था। हमारी सरकार ने नई परियोजना की शुरुआत करने के साथ ही उसके लिए आवश्यक धनराशि के इंतजाम पर भी उतना ही ध्यान दिया।
ആഗ്രയുടെ ടൂറിസം വികസനത്തിന് മെട്രോ പദ്ധതി ഏറെ ഗുണകരമാകും. ആറു വർഷമായി രാജ്യത്ത് നാനൂറ് കിലോമീറ്റർ മെട്രോ ലൈനാണ് പ്രവർത്തിക്കുന്നത്.
सरकार के प्रयासों से भारत अब ट्रैवल और टूरिज्म कॉम्पिटिटिवनेस इंडेक्स में चौंतीसवें नंबर पर आ गया,
രണ്ടായിരത്തി പതിനാലിൽ ഇത് ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് കിലോമീറ്റർ മാത്രമായിരുന്നുവെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ഉത്തർപ്രദേശിൽ മാത്രം ഏഴ് മെട്രോ ലൈനുകളുടെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് പുരോഗമിക്കുന്നത്. അടിസ്ഥാന സൗകര്യ വികസന മേഖലയിൽ കൂടുതൽ വിദേശ നിക്ഷേപം ആകർഷിക്കുന്നതിനുള്ള നടപടികളാണ് ഗവൺമെന്റ് സ്വീകരിക്കുന്നതെന്നും പ്രധാനമന്ത്രി പറഞ്ഞു.
जबकि दो हज़ार तेरह में भारत इसी इंडेक्स में पैंसठवें नंबर पर रुका पड़ा था।
കേന്ദ്രമന്ത്രി ഹർദീപ് സിംഗ് പുരി, ഉത്തർപ്രദേശ് ഗവർണർ ആനന്ദിബെൻ പട്ടേൽ, മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് തുടങ്ങിയവർ പങ്കെടുത്തു.
आज वहां से इतनी प्रगति हुई।
ഇരുപത്തിയൊൻപത് ദശാംശം നാല് കിലോമീറ്റർ ദൈർഘ്യത്തിൽ രണ്ട് ഇടനാഴികളോട് കൂടിയ ആഗ്ര മെട്രോ പദ്ധതി താജ്മഹൽ, ആഗ്ര കോട്ട, സിക്കന്ദ്ര തുടങ്ങിയ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങളെ റെയിൽവേ സ്റ്റേഷൻ, ബസ് സ്റ്റാൻഡുകൾ എന്നിവയുമായി ബന്ധിപ്പിക്കും. എണ്ണായിരത്തി മുന്നൂറ്റി എഴുപത്തിയൊൻപത് ദശാംശം ആറ് രണ്ട് കോടി രൂപയുടെ പദ്ധതി അഞ്ച് വർഷം കൊണ്ട് പൂർത്തിയാക്കാനാണ് ലക്ഷ്യമിടുന്നത്. കാർഷിക നിയമങ്ങൾ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് ചില കർഷക സംഘടനകൾ നാളെ ഭാരത് ബന്ദ് ആഹ്വാനം ചെയ്ത സാഹചര്യത്തിൽ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം പുതിയ മാർഗനിർദ്ദേശം പുറപ്പെടുവിച്ചു. യാതൊരു തരത്തിലുള്ള സംഘർഷങ്ങളും ഉണ്ടാകാതിരിക്കാനും അനിഷ്ട സംഭവങ്ങൾ ഒഴിവാക്കാനും പ്രത്യേക ജാഗ്രത പുലർത്തണമെന്ന് സംസ്ഥാനങ്ങൾക്കും കേന്ദ്രഭരണ പ്രദേശങ്ങൾക്കും നിർദ്ദേശം നൽകി. കോവിഡ് വ്യാപന സാഹചര്യത്തിൽ കൂടുതൽ ജാഗ്രത പുലർത്തണമെന്നും നിർദ്ദേശമുണ്ട്. അതേസമയം തിരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ കേരളത്തെ നാളത്തെ ഭാരത് ബന്ദിൽ നിന്നും ഒഴിവാക്കിയതായി കർഷക സംഘടനകൾ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇന്ത്യ മൊബൈൽ കോൺഗ്രസ് രണ്ടായിരത്തി ഇരുപതിനെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നാളെ അഭിസംബോധന ചെയ്യും. രാവിലെ പത്ത് നാൽപ്പത്തിയഞ്ചിനാണ് പ്രധാനമന്ത്രിയുടെ വെർച്വൽ അഭിസംബോധന. കേന്ദ്ര ടെലികമ്മ്യൂണിക്കേഷൻ വകുപ്പ് സെല്ലുലാർ ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ ഓഫ് ഇന്ത്യയുമായി ചേർന്നാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. ടെലികോം മേഖലയിൽ വിദേശ നിക്ഷേപം ആകർഷിക്കുകയാണ് പരിപാടിയുടെ ലക്ഷ്യം. വിവിധ മന്ത്രാലയങ്ങളുടെ പ്രതിനിധികൾ, ടെലികോം സിഇഒമാർ, ഫൈവ് ജി, നിർമ്മിത ബുദ്ധി തുടങ്ങിയ മേഖലകളിലെ വിദഗ്ധർ എന്നിവരും പങ്കെടുക്കും. ഈ മാസം പത്തിനാണ് സമാപനം.
കോവിഡ് പ്രതിരോധ രംഗത്ത് മികച്ച നേട്ടം സ്വന്തമാക്കി ഇന്ത്യ. നൂറ്റിനാൽപ്പത് ദിവസങ്ങൾക്ക് ശേഷം ഇതാദ്യമായി കോവിഡ് ചികിത്സയിൽ കഴിയുന്നവരുടെ എണ്ണം നാല് ലക്ഷത്തിൽ താഴെയായി. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ മുപ്പത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊന്ന് പേർക്ക് പുതുതായി രോഗം സ്ഥിരീകരിച്ചപ്പോൾ മുപ്പത്തൊൻപതിനായിരത്തി ഒരുന്നൂറ്റി ഒൻപത് പേർ രോഗമുക്തി നേടി. രാജ്യത്തെ രോഗമുക്തി നിരക്ക് തൊണ്ണൂറ്റിനാല് ദശാംശം നാല് അഞ്ച് ശതമാനമായി വർദ്ധിച്ചു. പുതിയ കേസുകളിൽ എഴുപത്തി ആറ് ദശാംശം രണ്ട് പൂജ്യം ശതമാനവും പത്ത് സംസ്ഥാന കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ നിന്നാണ്. സംസ്ഥാനത്ത് അറുപതിനായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് പേരാണ് കോവിഡ് ചികിത്സയിലുള്ളത്. ഏറ്റവും കൂടുതൽ പേർ ചികിത്സയിലുള്ളത് എറണാകുളം ജില്ലയിലാണ്, ഏഴായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിമൂന്ന് പേർ. തൊണ്ണൂറ് ശതമാനത്തിലധികമാണ് സംസ്ഥാനത്തെ കോവിഡ് മുക്തി നിരക്ക്. ആറ് ലക്ഷത്തി മുപ്പത്തി ആറായിരത്തിലധികം പേർക്കാണ് കേരളത്തിൽ ഇതുവരെ കോവിഡ് സ്ഥിരീകരിച്ചത്. ഇതിൽ അഞ്ച് ലക്ഷത്തി എഴുപത്തിരണ്ടായിരത്തിലധികം പേർ രോഗമുക്തി നേടി. രണ്ടായിരത്തി നാനൂറ്റി പതിനെട്ട് പേരാണ് കോവിഡ് ബാധിച്ച് മരിച്ചത്. തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ട വോട്ടെടുപ്പ് നാളെ രാവിലെ ഏഴ് മണി മുതൽ വൈകിട്ട് ആറ് മണിവരെയാണ് വോട്ടെടുപ്പ്. വോട്ടെടുപ്പിന് മുന്നോടിയായി പോളിംഗ് സാമഗ്രികളുടെ വിതരണം വിവിധ കേന്ദ്രങ്ങളിൽ പുരോഗമിക്കുകയാണ്. ആദ്യഘട്ടത്തിൽ അഞ്ച് ജില്ലകളിലാണ് വോട്ടെടുപ്പ്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, ഇടുക്കി ജില്ലകളിലെ മുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് തദ്ദേശ സ്ഥാപനങ്ങളിലായി എൺപത്തിയെട്ട് ലക്ഷത്തി ഇരുപത്തി ആറായിരത്തി അറുന്നൂറ്റി ഇരുപത് വോട്ടർമാർ നാളെ സമ്മതിദാനാവകാശം വിനിയോഗിക്കും. ഇതിൽ നാൽപ്പത്തിയൊന്ന് ലക്ഷത്തി അൻപത്തി എണ്ണായിരത്തി മുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് പുരുഷന്മാരും നാൽപ്പത്തിയാറ് ലക്ഷത്തി അറുപത്തി എണ്ണായിരത്തി ഇരുന്നൂറ്റി ഒൻപത് സ്ത്രീകളും എഴുപത് ട്രാൻസ്ജെൻഡേഴ്സും ഉൾപ്പെടുന്നു. പതിനൊന്നായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് പോളിംഗ് ബൂത്തുകളാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. തിരഞ്ഞെടുപ്പ് ഡ്യൂട്ടിക്കായി അൻപത്തി ആറായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിരണ്ട് ഉദ്യോഗസ്ഥരെയും വിന്യസിച്ചിട്ടുണ്ട്. വയനാട് ജില്ലയിൽ തിരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾ പൂർത്തിയായതായി ജില്ലാ കളക്ടർ അദീല അബ്ദുള്ള അറിയിച്ചു. എണ്ണൂറ്റി നാൽപ്പത്തിയെട്ട് പോളിംഗ് സ്റ്റേഷനുകളാണ് കോവിഡ് പ്രോട്ടോകോൾ പാലിച്ചൊരുക്കിയിരിക്കുന്നതെന്ന് കളക്ടർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഇരുന്നൂറ്റി എഴുപത്തൊന്ന് നഗരസഭയിലേക്കുള്ള കൺട്രോളും മുന്നൂറ്റി പതിനൊന്ന് ബാലറ്റ് യൂണിറ്റുകൾ ഉപയോഗിക്കും. ഇരുപത് ശതമാനം വോട്ടിംഗ് യന്ത്രങ്ങൾ നമ്മൾ റിസർവ് ആക്കി വെച്ചിട്ടുണ്ട്. പോസ്റ്റൽ ബാലറ്റ് വേണ്ടിയിട്ടുള്ള നമുക്ക് അപേക്ഷ ഡി എച്ച് ഡിസ്ട്രിക്ട് ഹെൽത്ത് ഓഫീസറായി നിന്ന് കിട്ടിയ ആറായിരത്തി എഴുന്നൂറ്റി എഴുപത്തിനാല് അപേക്ഷകളാണ്. നമ്മുടെ ജില്ലയിലുള്ള ആറായിരത്തി അറുന്നൂറ്റി മുപ്പത്തൊന്ന് വോട്ടർമാരും മറ്റ് ജില്ലയിലുള്ള നൂറ്റി നാൽപ്പത്തി മൂന്ന് വോട്ടർമാരും പിന്നെ മറ്റ് ജില്ലകളിൽ നിന്ന് നമ്മുടെ ജില്ലയിൽ വരുന്ന വോട്ട് ചെയ്യുന്ന ഇരുപത്തിരണ്ട് ആൾക്കാരും. മൊത്തം നമ്മുടെ ജില്ലയിൽ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യേണ്ടത് ആറായിരത്തി അറുന്നൂറ്റി അമ്പത്തി മൂന്നാണ്. അതിൽ മൂവായിരത്തി എഴുന്നൂറ്റി ഇരുപത്തി മൂന്ന് പേർക്കുള്ള പോസ്റ്റൽ ബാലറ്റ് ഇപ്പോൾ ഫീൽഡിൽ പോയി. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തെട്ട് പേര് ഓൾറെഡി ഇഷ്യൂ ചെയ്ത് റിട്ടേൺ ചെയ്തു. വോട്ടേഴ്സിന് ഇഷ്യൂ ചെയ്ത് കഴിഞ്ഞു.
പ്രശ്നബാധിത ബൂത്തുകളിൽ നിരീക്ഷണം ശക്തമാക്കുന്നതിന്റെ ഭാഗമായി വെബ്കാസ്റ്റിംഗ് ഏർപ്പെടുത്തുമെന്ന് എസ് പി ജി പൂങ്കുഴലി അറിയിച്ചു.
എൽ ഡബ്ല്യു ബാധ്യതയുള്ള ബൂത്തുകളും അതുപോലെ തന്നെ പോലീസ് സ്റ്റേഷൻ പരിധികളെല്ലാം തന്നെ പ്രത്യേകം എൽ ഡബ്ല്യു പട്രോളും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. മൊത്തം മുപ്പത് പട്രോളിംഗ് ബൂത്ത് പട്രോളിംഗ് വെഹിക്കിൾസും ഇതിനു വേണ്ടി പ്രത്യേക ഇതിനു വേണ്ടി ട്രെയിൻ ചെയ്തിട്ടുള്ള കാറ്റ്സിന്റെ ടീമാണ് ഈ പട്രോളിങ്ങിന്റെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ പോലീസ് സ്റ്റേഷന്റെ ബന്ദോബസ്ത്, പോലീസ് സ്റ്റേഷന്റെ സുരക്ഷയുടെ കാര്യങ്ങളും കൂടി ഈ ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് അടുത്ത രണ്ട് ദിവസങ്ങൾക്ക് നമുക്ക് ചെയ്യുന്നുണ്ട്. നമ്മളുടെ ബ്രീഫിംഗ് നാളെ, ഇലക്ഷന്റെ ബ്രീഫിംഗ് നാളെ വീഡിയോ കോൺഫറൻസ് വഴി എല്ലാ ഓഫീസർക്കും നാളെ നാളെ വൈകുന്നേരം ബ്രീഫിംഗ് ഉണ്ടാവും. അത് കഴിഞ്ഞിട്ട് ഒമ്പതാം തീയതി തൊട്ട് നമ്മുടെ ഡിപ്ലോയ്മെന്റ് തുടങ്ങും. അതേപോലെ.
സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് കസ്റ്റംസ് ചുമത്തിയ കേസിൽ മുഖ്യമന്ത്രിയുടെ മുൻ പ്രിൻസിപ്പൽ സെക്രട്ടറി എം ശിവശങ്കർ ജാമ്യാപേക്ഷ പിൻവലിച്ചു. സാമ്പത്തിക കുറ്റകൃത്യ കേസുകൾ കൈകാര്യം ചെയ്യുന്ന അഡീഷണൽ സി ജെ എം കോടതിയിൽ നൽകിയ ഹർജിയാണ് പിൻവലിച്ചത്. ഇ ഡി രജിസ്റ്റർ ചെയ്ത കേസിൽ നാളെ ഹൈക്കോടതി ജാമ്യാപേക്ഷ പരിഗണിക്കുന്ന സാഹചര്യത്തിലാണ് നടപടി. കസ്റ്റംസ് കസ്റ്റഡി കാലാവധി പൂർത്തിയാക്കിയതിനെ തുടർന്ന് ഇന്ന് കോടതിയിൽ ഹാജരാക്കിയ ശിവശങ്കറിനെ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിട്ടു. കേസുമായി ബന്ധപ്പെട്ട കൂടുതൽ തെളിവുകൾ കസ്റ്റംസ് മുദ്രവെച്ച കവറിൽ കോടതിയിൽ സമർപ്പിച്ചു. തെളിവുകൾ മുദ്രവെച്ച കവറിൽ നൽകാൻ കോടതി നിർദ്ദേശിച്ചിരുന്നു. സ്വർണ്ണക്കടത്ത് കേസിൽ ഉൾപ്പെട്ട ഉന്നതൻ ആരാണെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കണമെന്ന് പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല. കൊച്ചിയിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട് പുതിയ പുതിയ കാര്യങ്ങൾ വരികയാണ്. ഇന്ന് ഇന്നലെയുമായി മാധ്യമങ്ങളിൽ വരുന്ന വാർത്തകൾ ഭരണഘടനാ സ്ഥാനം വഹിക്കുന്ന ഒരു ഉന്നതൻ ഈ സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ടുണ്ട് എന്നാണ്. ആരാണ് ഈ ഉന്നതൻ? ഭരണഘടനാ സ്ഥാനത്തിരിക്കുന്ന വ്യക്തി ആരാണ് എന്ന് ഗവൺമെൻറ് അന്വേഷിച്ചിട്ടുണ്ടോ? ഈ സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട് കേരളത്തിൻ്റെ ഒരു ഉന്നതനായ രാഷ്ട്രീയ നേതാവ്, ഭരണ ഭരണഘടനാ സ്ഥാനത്തിരിക്കുന്ന വ്യക്തി ഈ കാര്യത്തിൽ പങ്കാളിയാണെങ്കിൽ അതാരാണ് എന്ന് ഗവൺമെൻറ് വ്യക്തമാക്കണം.
ജനങ്ങളെ അഭിമുഖീകരിക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ് സി പി I M എന്നും പരാജയഭീതിയുള്ളതുകൊണ്ടാണ് മുഖ്യമന്ത്രി തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിറങ്ങാത്തതെന്നും രമേശ് ചെന്നിത്തല ആരോപിച്ചു. സ്വർണ്ണക്കള്ളക്കടത്ത് സംഘത്തെ സഹായിക്കാൻ സംസ്ഥാനം ഗവൺമെന്റ് സംവിധാനം ഉപയോഗിച്ചെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. തിരുവനന്തപുരത്ത് വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നമ്മുടെ സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയും അദ്ദേഹത്തിന്റെ ഓഫീസും ഉന്നതമായിട്ടുള്ള പദവികളിൽ ഇരിക്കുന്നവരും ഔദ്യോഗിക സംവിധാനങ്ങൾ ദുരുപയോഗപ്പെടുത്തിക്കൊണ്ടാണ് കള്ളക്കടത്തിന് നേതൃത്വം നൽകിയത്. അതാണ് ഈ കേസിലെ ഏറ്റവും ഞെട്ടിപ്പിക്കുന്ന വസ്തുത. ഒരു ഭരണ സംവിധാനം പൂർണ്ണമായിട്ടും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് രാജ്യാന്തര തലത്തിലുള്ള ഒരു കള്ളക്കടത്ത് സംഘത്തെ സഹായിക്കുന്ന നില സ്വീകരിച്ചു എന്നുള്ളതാണ്.
ധാർമ്മികമായി മുഖ്യമന്ത്രിക്കും ഭരണഘടനാ പദവിയിലിരിക്കുന്നവർക്കും ഒരു നിമിഷം പോലും അധികാരത്തിൽ തുടരാനുള്ള അവകാശമില്ല.
മുഖ്യമന്ത്രിക്ക് തൽസ്ഥാനത്ത് തുടരാൻ ധാർമ്മികമായി അവകാശമില്ലെന്നും മുഖ്യമന്ത്രി രാജിവെക്കണമെന്നും കെ സുരേന്ദ്രൻ ആവശ്യപ്പെട്ടു. ജമ്മു കശ്മീരിൽ ജില്ലാ വികസന കൌൺസിൽ തെരഞ്ഞെടുപ്പിന്റെ നാലാം ഘട്ട വോട്ടെടുപ്പ് പൂർത്തിയായി. ഒരു മണിവരെ നാൽപ്പത്തിയൊന്ന് ദശാംശം ഒൻപത് നാല് ശതമാനം പോളിംഗ് നടന്നതായാണ് റിപ്പോർട്ട്. കശ്മീരിലെയും ജമ്മുവിലെയും പതിനേഴ് വീതം മണ്ഡലങ്ങളിലാണ് നാലാം ഘട്ടത്തിൽ വോട്ടെടുപ്പ് നടന്നത്. രാവിലെ ഏഴ് മണി മുതൽ ഉച്ചയ്ക്ക് രണ്ട് മണിവരെയായിരുന്നു പോളിംഗ്. എട്ട് ഘട്ടങ്ങളിലായാണ് ജില്ലാ വികസന കൌൺസിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. കോവിഡ് മഹാമാരിയെ നമുക്ക് ഒരുമിച്ച് പ്രതിരോധിക്കാം. മുൻകരുതൽ വർദ്ധിപ്പിക്കൂ. മാസ്ക്, സാമൂഹിക അകലം, സോപ്പ് അല്ലെങ്കിൽ സാനിറ്റൈസർ എന്നിവ ശീലമാക്കൂ. ഈ വാർത്താ ബുള്ളറ്റിൻ കഴിഞ്ഞു. ദൂരദർശൻ വാർത്തകൾ Kerala D D news എന്ന യൂട്യൂബ് ചാനലിൽ തത്സമയം ലഭ്യമാണ്. പ്രധാന വാർത്തകൾ ഇനി ആറ് മണിക്ക്. നമസ്കാരം.